വന്യമൃഗങ്ങളും വനചാരുതയുമായി ലോകസഞ്ചാരികളെ വരവേൽക്കുകയാണ് തൃശൂർ zoological park. India's first designed zoo. മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, വൃക്ഷലതാദികൾ, വനങ്ങൾ, കുളങ്ങൾ. മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറിൽ കാഴ്ചയുടെ ഹരിത വസന്തം നിറയുന്നു. കാനന ഭംഗി കണ്ട് മുകളിലൂടെ നടക്കാൻ പ്രകൃതിയോടിണങ്ങിയ മേൽപ്പാത. കശുവണ്ടി കാടുണ്ടായിരുന്ന ജംഗ്ഷനിൽ നിർമ്മിച്ച ഗുഹാമുഖത്ത് നിന്ന് നടപ്പാതയിലേക്ക് പ്രവേശിക്കാം. ചുറ്റും മരങ്ങളും പച്ചപ്പും. മുകളിൽ മരങ്ങൾക്കിടയിലൂടെ നടന്ന് കുരങ്ങന്മാരുടെ ആവാസ കേന്ദ്രത്തിലെത്താം. പുത്തൂർ കുരിശുമൂലയിൽ വനം വകുപ്പിന്റെ മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറിൽ മുന്നൂറ്റി അൻപത്തിയൊൻപത് കോടി രൂപ ചെലവഴിച്ചാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതും ഏഷ്യയ്ക്ക് മാതൃകയായതുമായ സുവോളജിക്കൽ പാർക്ക് സ്ഥാപിച്ചത്.
വനസദൃശമായ പശ്ചാത്തലമൊരുക്കി വനത്തിനുള്ളിൽ ജീവിക്കുന്നവരെയുള്ള ഒരു ആവാസ വ്യവസ്ഥ.